പാകിസ്ഥാനിലെ ബോലാൻ ജില്ലയിൽ ബലൂച് ലിബറേഷൻ ആർമി ഒരു ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി. മഷ്കഫ് ദാദർ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് ഹൈജാക്ക് ചെയ്തതിന്റെ ഉത്തരവാദിത്വം ബി എൽ എ ഏറ്റെടുത്തു. വിശുദ്ധ റമലാനാണ്. ഈ റമലാൻ മാസമാകുമ്പോഴേക്ക് ഇവർക്കിടയിലെ ആക്രമണങ്ങളും കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും ബലാത്കാരങ്ങളും ഇതൊക്കെ വർദ്ധിക്കുവാണ്. ഇനി ഇരുമ്പ് നിക്കറിനാണെങ്കിൽ ഈ നോമ്പ് കാലഘട്ടങ്ങളിൽ ഭയങ്കരമായ സീസണുമാണ്. വിശുദ്ധമാണല്ലോ എല്ലാം. തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർ ആ വിശുദ്ധത്തിന്റെ അപ്പുറത്തൊരു ആയും കൂടി അങ്ങോട്ട് ചേർക്കും. ഹൈജാക്കിൽ ഇരുന്നൂറ്റി പതിനാലിലധികം പേരെയാണ് ബന്ദികളാക്കിയതായി ബി എൽ എ അറിയിക്കുന്നത്. ബി എൽ എയുടെ ഫിദായിൻ യൂണിറ്റായ മജീദ് ബ്രിഗേഡാണ് ഹൈജാക്ക് നടത്തിയത്. Fateh squad, S T O S intelligence വിഭാഗം, സിറാബ് എന്നിവരുടെ സഹായത്തോടു കൂടിയായിരുന്നു നീക്കം. സൈന്യം നടപടിയെടുക്കാൻ ശ്രമിച്ചാൽ ബന്ദികൾക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന് ബി എൽ എ ഭീഷണിപ്പെടുത്തി. ഇതുവരെ നിരവധി പേരെ സൈന്യം രക്ഷിച്ചിരുന്നു. ബന്ദികളാക്കിയ മറ്റുള്ളവരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സായുധ സംഘമാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ പാകിസ്ഥാൻ സർക്കാരിന്റെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഒഴിവാക്കലിലൂടെയാണ് ബലൂചിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ബി എൽ എ ഉയർന്നു വരുന്നത്. പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ, സർക്കാർ ഘടനകൾ, ഇൻസ്റ്റലേഷനുകൾ എന്നിവയ്ക്കെതിരെ പ്രത്യേകിച്ച് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയായ സി പി ഇ സി ഇത് പ്രകാരം ചൈനീസ് ധനസഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഇൻസ്റ്റലേഷനുകളിൽ ഇതിനെതിരെ അവർ ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെ നടത്തിയിട്ടുണ്ട്. മുമ്പും ഇപ്പോഴും തുടരുന്നു. മജീദ് ബ്രിഗേഡ്, ചാവേർ ആക്രമണ യൂണിറ്റുകൾ, ഗറില്ല ആക്രമണങ്ങൾക്ക് പേരുകേട്ട ഫത്തേ സ്ക്വാഡ് എന്നിവയുൾപ്പെടെ പരിശീലനം ലഭിച്ച യൂണിറ്റുകളാണ് സാധാരണയായി ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പാകിസ്ഥാനിൽ ബി എൽ എ നിരോധിച്ചിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ ഇത് ഒരു തീവ്രവാദ സംഘടനയായി കണക്കാക്കപ്പെടുന്നു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അതിന്റെ പ്രവർത്തനങ്ങൾ പ്രൊഫഷണൽ ആയിട്ട് രൂപീകരണങ്ങളിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥാപിതമായ മജീദ് ബ്രിഗേഡ് ബി എൽ എയുടെ പ്രത്യേക സേനാ വിഭാഗമാണ്. തന്നെയുമല്ല, ചാവേർ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള സ്വയം ജീവൻ ഹനിക്കത്തക്ക രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഇവര് സാമർഥ്യമുള്ള ആളുകളാണ്. അതിനുവേണ്ടി പ്രത്യേക സംഘം തന്നെയുണ്ട് പരിശീലനം നൽകാൻ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പ്രധാനമന്ത്രി സുൽഫീഖർ അലി ഭൂട്ടോയെ വധിക്കാൻ ശ്രമിച്ച അബ്ദുൽ മജീദ് ബലൂജിന്റെ ബഹുമാനാർത്ഥം ഉത്ഭവിച്ച ഈ ബ്രിഗേഡ് നിരവധി ഉന്നത ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ രൂപത്തിലുള്ള സംഘങ്ങളെയും സംഘടനകളെയുമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സമാധാനത്തിലൂടെ ഇതുപോലെ ചില സംഘങ്ങളെയും സംഘടനകളെയും നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. ബനൂ ഖുറൈള പോലെ തുണി പൊക്കി നോക്കി അവരെ മരിക്കണോ ജീവിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള ഗട്സ് ഉണ്ടായിരുന്നത് പ്രവാചകനായിരുന്നു. അടിരോ അടിമുടി നോക്കിയിട്ടാണ് ഇവര് ജീവിക്കണോ മരിക്കണോ എന്ന് പ്രവാചകൻ തീരുമാനിച്ചിരുന്നത്. ആ രൂപത്തിൽ ഒരു കാരുണ്യത്തിന്റെ കൊലപാതകവും കൂടി പഠിപ്പിച്ചു തന്ന ആ മഹാനായ പ്രവാചകനിലെ അങ്ങനെ തന്നെ ആ ചര്യകളെ പിൻപറ്റുന്ന ഇത്തരം വിഭാഗങ്ങൾ നോമ്പ് പിടിച്ചിരിക്കുമ്പോഴാണ് ഇരുമ്പ് നിക്കറിന്റെ ബെൽറ്റ് ടൈറ്റ് ആക്കേണ്ടത് എന്ന ആശയവും കൂടി പഠിപ്പിച്ചിട്ടുണ്ട് ഈ വിഭാഗം. ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും ശരി, അവിടത്തെ സമാധാനം ഇവര് കാർന്ന് തിന്നുകൊണ്ടേയിരിക്കും. ലോകത്ത് അക്രമം, ബലാത്കാരങ്ങൾ, ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. കാരണം ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലേ ഞങ്ങൾ സമാധാനത്തിന്റെ മതക്കാരാണ് എന്ന് മറ്റുള്ളവരൊന്ന് തെറ്റിദ്ധരിക്കും. അതിനുവേണ്ടി സമാധാനത്തിന്റെ ആശയം ഇവര് ലോകത്തെവിടെയായിരുന്നാലും വാരി അങ്ങോട്ട് വിതറും. പ്രത്യേകിച്ച് പുണ്യത്തിന്റെ പൂക്കാലമായ റമദാനിൽ അവരത് ചെയ്യണ്ടേ? പാകിസ്ഥാനിലെ വിഘടനവാദ സംഘർഷ സംഘർഷത്തിന്റെ ഒരു വലിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ തുടർന്നു വരുന്ന ആക്രമണങ്ങളും ഈ ഇപ്പോൾ സംഭവിച്ച ട്രെയിൻ ആക്രമണവും. തീവ്രവാദികൾ ചൊവ്വാഴ്ച പെഷവാറിലേക്ക് പോകുന്ന ട്രെയിൻ ആക്രമിച്ച് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഏകദേശം നാനൂറ്റി അൻപത് യാത്രക്കാരെ ബന്ദികളാക്കി. പിന്നീട് അവര് സാധാരണക്കാരെയും ബന്ദികളാക്കി. സൈനിക ഉദ്യോഗസ്ഥരുൾപ്പെടെ ഇരുന്നൂറ്റി പതിനാല് പേരെ തടവിലാക്കി. ബുധനാഴ്ച രാവിലെ വരെ പതിനാറ് തീവ്രവാദികൾ കൊല്ലപ്പെടുകയും നൂറ്റിനാല് യാത്രക്കാരെ രക്ഷപ്പെടുത്തുകയും ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു പ്രസ്താവനയിൽ ഒരു തീവ്രവാദ വിഘടനവാദ ഗ്രൂപ്പായ ബലൂച് ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ ബന്ദി പ്രതിസന്ധിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും സുരക്ഷാ സേന ഉൾപ്പെടെ ട്രെയിനിൽ നിന്ന് ബന്ദികളാക്കിയതായി പറയുകയും ചെയ്തു. ആക്രമണത്തിൽ മുപ്പതിലധികം സൈനികർ കൊല്ലപ്പെട്ടതായി തീവ്രവാദ സംഘടന പറഞ്ഞു. ചൊവ്വാഴ്ച നടന്ന വെടിവയ്പിൽ ട്രെയിൻ ഡ്രൈവർക്ക് പരിക്കേറ്റതായും പോലീസും റെയിൽവേ ഉദ്യോഗസ്ഥരും പറഞ്ഞു. ക്വറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോകുകയായിരുന്ന ട്രെയിൻ വെടിവെച്ചു. രക്ഷാപ്രവർത്തകരും സുരക്ഷാ സേനയും സ്ഥലത്തെത്തിയിട്ടുണ്ട്. തീവ്രവാദികളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. ഇവരെ വെള്ളപൂശലാണ് ഒരു വിഭാഗം ആളുകളുടെ നിരന്തരം ജോലി.
ഇവരെത്ര തന്നെ ഇത്തരം ഭീകരതകൾ ലോകത്തിന്റെ ഏത് കോണിൽ ചെയ്താലും ശരി, ഇവരെ ന്യായീകരിച്ച് വെളുപ്പിക്കാൻ വേണ്ടി ചില തൊഴിലാളികൾ ഇറങ്ങിയിട്ടുണ്ട്. ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നത്. രക്ഷപ്പെടുത്തിയവരിൽ പരിക്കേറ്റ പതിനേഴ് യാത്രക്കാരും ഉൾപ്പെടുന്നു എന്നാണ് പറയുന്നത്. അവരെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബലൂച് രാഷ്ട്രീയ തടവുകാരെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അധികൃതർ വിട്ടയച്ചിട്ടില്ലെങ്കിൽ ബന്ദികളെ കൊല്ലും എന്ന് തീവ്രവാദികൾ ഭീഷണിപ്പെടുത്തിയതായി പ്രാദേശിക റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോ ഇതിൽപ്പെട്ട നൂറ്റിനാല് പേരെ പാക് സുരക്ഷാ സേനകൾ മോചിപ്പിച്ചത് ഒരു കമാൻഡോ ഓപ്പറേഷനിലൂടെയായിരുന്നു. ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ തീവണ്ടി ആക്രമിച്ചു കൊണ്ടുപോയ ആളുകളെയാണ് സാഹസികമായി. ഇപ്പൊ ഇന്ത്യ ആണെങ്കിലും ഏറ്റവും കൂടുതൽ പണം വാരിക്കോരി ചിലവാക്കേണ്ട ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത് അതിർത്തിയിലെ ഭീകരവാദികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണമാണ്. ഏറ്റുമുട്ടലിൽ ഏതാണ്ട് പതിനാല് ബലൂച് വിഘടനവാദികളെ സ്വർഗത്തിലേക്ക് നേരിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഹൂറികളുടെ അടുത്തേക്ക് അയച്ചിട്ടുമുണ്ട്. ബി എൽ എയുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണെന്നും പാക് സുരക്ഷാ സേന അറിയിച്ചിട്ടുണ്ട്. കൊറ്റയിൽ നിന്ന് അഞ്ഞൂറോളം യാത്രക്കാരുമായി ഖൈബർ പഷ്തൂൺഖയിലെ പെഷവാറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് ആണ് ആക്രമിക്കപ്പെട്ടത്. ഗുദലാറിലും പീരു കൊനേരിക്കുമിടയിൽ എട്ടാം നമ്പർ തുരങ്കത്തിലൂടെ പോകുമ്പോഴായിരുന്നു ആക്രമണം. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുന്നതുവരെ സൈനിക നടപടി തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അൻപത്തിയെട്ട് പുരുഷന്മാരെയും മുപ്പത്തിയൊന്ന് സ്ത്രീകളെയും പതിനഞ്ച് കുട്ടികളെയുമാണ് നിലവിൽ മോചിപ്പിച്ചത്. ഇവരെ ട്രെയിൻ മാർഗം കച്ചി ജില്ലയിലെ മച്ചിയിലേക്ക് അയച്ചിട്ടുണ്ട്. ബി എൽ എയുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ മുപ്പത് സുരക്ഷാ ഉദ്യോഗസ്ഥർ മരണപ്പെട്ടു. ലോക്കോ പൈലറ്റും കൊല്ലപ്പെട്ടു. സംഭവത്തിന്റെ ഉത്തരവാദിത്വം വിഘടനവാദ സംഘടനയായ ലിബറേഷൻ ആർമി തുടക്കത്തിൽ തന്നെ ഏറ്റെടുത്തു. ബലൂചിസ്ഥാൻ ട്രെയിൻ റാഞ്ചിയത് തന്ത്രപരമായി പെഷവാറിൽ ജാഫർ എക്സ്പ്രസിനെ എട്ടാം നമ്പർ ടണലിൽ കുടുക്കിയ ഭീകരർ ഇരച്ചെത്തി സുരക്ഷാ ജീവനക്കാർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. എട്ടാം നമ്പർ ടണലിലെ ട്രക്കുകൾക്ക് കൂടി ആ ഭീകരർ കേടുവരുത്തിയതോടുകൂടി ട്രെയിൻ പാളം തെറ്റുകയും ചെയ്തു. റൂട്ടിലെ പതിനേഴ് ടണലുകളുള്ള പ്രദേശത്ത് ട്രെയിനിന് വേഗത കുറയുന്നതും വിഘടനവാദികൾ മുതലാക്കി. വേഗത കുറവ് ട്രെയിനിലേക്ക് അനായാസം കയറാൻ വിഘടനവാദികളെ സഹായിച്ചു. ബലൂചിസ്ഥാനിലെ കച്ചി ജില്ലയിലെ അബെഗം പ്രദേശത്ത് വെച്ചിട്ടാണ് ബി എൽ എ ട്രെയിൻ തട്ടിയെടുത്തത്. യാത്രക്കാരെ ബന്ദികളാക്കി കൊറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസിൽ ഈ ആയുധധാരികളായ ആറുപേർ വെടിയുതിർത്ത് ഭീകര ഭീകരത സൃഷ്ടിക്കുകയായിരുന്നു. ഒൻപത് കോച്ചുകളായിട്ട് ആണ് ട്രെയിനിൽ ഇവർ കയറി പറ്റിയത്. പതിനേഴ് തുരങ്കങ്ങളാണ് ബലൂചിസ്ഥാൻ മേഖലയിലുള്ളത്. ദുർഘട പാതയായതുകൊണ്ട് തന്നെ വേഗത കുറച്ചാണ് ഇതുവഴി തീവണ്ടികൾ പോകുന്നത്. ബലൂചിസ്ഥാനിൽ പതിറ്റാണ്ടുകളായി വിഘടനവാദ സംഘങ്ങൾ സർക്കാരിനെയും സൈന്യത്തെയും ലക്ഷ്യം വെച്ച് കലാപം നടത്തിക്കൊണ്ടിരിക്കുന്നു. മേഖലയിലെ ധാതു സമ്പത്തിന്റെ ഒരു വിഹിതവും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ബലൂചിസ്ഥാന്റെ വാതക ധാതു സമ്പത്തിന്റെ വാതക ഇതിനൊക്കെ പ്രത്യേകിച്ച് സമ്പത്തുകളുണ്ടല്ലോ, അത് സർക്കാർ ചൂഷണം ചെയ്യുന്നു എന്നാരോപിച്ച് സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന ആവശ്യത്തിൽ ഊന്നിയിട്ടാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനങ്ങൾ. ബ്രിട്ടീഷ് യുഗത്തിന് മുമ്പ് ബലൂചിസ്ഥാന്റെ വലിയൊരു ഭാഗം അവിഭക്ത ഇന്ത്യയിലായിരുന്നു. പടിഞ്ഞാറ് കിർമനും കിഴക്ക് സിന്ധും വടക്ക് ഹെൽമന്ദ് നദിയും തെക്ക് അറബിക്കടലും അതിർത്തിയായി ഖാനേറ്റ് ഓഫ് കലാട്ട് അതിന്റെ കീഴിലായിരുന്നു ഈ ഭൂപ്രദേശം. വിവിധ ഗോത്ര വിഭാഗങ്ങളുടെ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും കലാട്ട് ഖാൻ ആയിരുന്നു ഏറ്റവും കരുത്തനായ ഭരണാധികാരി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഈ ഭൂപ്രദേശം ബ്രിട്ടീഷ് ഇന്ത്യക്ക് കീഴിലായി. സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാനും ഇന്ത്യയുമായി വിഭജിക്കപ്പെട്ടപ്പോൾ ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഭാഗമായി മാറി. എന്നാൽ സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കണം എന്നായിരുന്നു ഖാൻമാരുടെ താല്പര്യം. ബ്രിട്ടീഷ് സർക്കാരുമായി ഒപ്പുവെച്ച നിരവധി കരാറുകൾ ആവശ്യം സാധൂകരിക്കുന്നതിന് വേണ്ടി ഇവർ ഉയർത്തി കാണിച്ചു. പക്ഷേ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല. ഇന്ന് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രത്യ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. പക്ഷേ ബലൂചിസ്ഥാൻ ഒരിക്കലും പാകിസ്ഥാന്റെ വരുതിയിൽ നിന്നില്ല എന്നതാണ് വസ്തുത. ഇറാനും ഈ മേഖലയിൽ താല്പര്യങ്ങളുണ്ട്. വർഷങ്ങളായി വിഘടനവാദം ശക്തമായ ബലൂചിസ്ഥാനിൽ പോലീസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ധാരാളം സംഭവങ്ങൾ ആക്രമിക്കപ്പെട്ടതായിട്ടുണ്ട്. എണ്ണ, സ്വർണം, ചെമ്പ് ഇതൊക്കെ ഉൾപ്പെടെയുള്ളവയാൽ സമ്പുഷ്ടമായ പ്രദേശമാണ് ബലൂചിസ്ഥാൻ. എന്നിട്ടും പാകിസ്ഥാനിലെ ഏറ്റവും ദരിദ്ര മേഖലകളിൽ ഒന്നായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. പാകിസ്ഥാൻ സർക്കാരിന്റെ ബലൂചിസ്ഥാൻ ജനങ്ങളോടുള്ള അവഗണനയാണ് വിഘടനവാദ സംഘടനകളുടെ പ്രധാനപ്പെട്ട ആയുധം. ഏകദേശം പതിനഞ്ച് ലക്ഷമാണ് ഈ പ്രവിശ്യയിലെ ജനസംഖ്യ. ബലൂചിസ്ഥാൻ ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിച്ച രാജ്യമാണെന്നാൽ ഇന്ത്യയുമായി അതിർത്തി പങ്കുവെക്കുന്നില്ല എന്ന കാരണം കൊണ്ട് മാത്രമാണ് ബലൂചിസ്ഥാൻ ഇന്ത്യയിലേക്ക് ചേരാൻ കഴിയാതിരുന്നത്. ധാരാളം ഹിന്ദുമത വിശ്വാസികളും ക്ഷേത്രങ്ങളും ഉള്ള ഇവർ വാസ്തവത്തിൽ പാകിസ്ഥാനിൽ സംതൃപ്തരായിരുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാൻ ലയിച്ചപ്പോഴാണ് ബലൂചിസ്ഥാൻ കലാപഭൂമിയായി മാറുന്നത്. ബലൂചിസ്ഥാൻ ഒരു കാലത്ത് വളരെ സമ്പദ് സമൃദ്ധമായിരുന്നു. ബലൂചിസ്ഥാനിലെ സമ്പത്ത് കൈക്കലാക്കാൻ പാകിസ്ഥാനോടൊപ്പം മത്സരിച്ച രാജ്യമാണ് ചൈന. സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ആഗോള രാഷ്ട്രീയത്തിൽ തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ് ബലൂചിസ്ഥാൻ. ധാതുക്കളാൽ സമ്പന്നമാണെങ്കിലും പാകിസ്ഥാനിലെ പ്രവിശ്യകളിൽ ഏറ്റവും അവികസിതമായി തുടരുന്നതും ബലൂചിസ്ഥാനാണ്. അതുകൊണ്ട് തന്നെ പാക് ഭരണകൂടത്തിനെതിരായിട്ടുള്ള വികാരവും ശക്തമാണ് അവിടെ. പാകിസ്ഥാനിൽ നിന്ന് വിഘടിച്ച് സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കണമെന്ന് അവകാശപ്പെടുന്ന ഒട്ടേറെ സംഘടനകളും അവിടെയുണ്ട്. പാകിസ്ഥാന്റെ കയ്യിൽ അകപ്പെട്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന് സമ്പൽ സമൃദ്ധി ഉണ്ടാകുമോ? ഇന്ത്യയും പാകിസ്ഥാനും ഒരേ സമയം വിഭജിക്കപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒന്ന് ദരിദ്ര പാമരന്മാരായി മാറി. കാരണം എന്താ? ഭീകരവാദം, തീവ്രവാദം, ഏ ഞങ്ങളുടെ മതം മാത്രം വളരണം. അപ്പൊ മറ്റുള്ളവരെ നശിപ്പിക്കുക എന്നുള്ള ടെൻഡൻസി ആരിൽ വളർന്നു വരുന്നു? അവർ സ്വയം നശിക്കും.
ഇന്ത്യയെ നോക്കി നോക്കി പല്ല് കടിച്ചു. ഇന്ത്യ ഇന്ത്യയുടെ വളർച്ചയെ കുറിച്ചിട്ടാണ് ചിന്തിച്ചത്, അതുകൊണ്ട് വളർന്നു. മറ്റുള്ളവരുടെ തളർച്ചയെക്കുറിച്ച് ബോധേഡായിരുന്നില്ല. നന്ദി.